നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മകം നക്ഷത്രജാതരെ സംബന്ധിച്ച വിഷയം തന്നെയാണ്. മകം നക്ഷത്രജാതരുടെ ദശാകാലത്തെ സംബന്ധിച്ച് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോകൾ ചെയ്ത് പോരുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഈ വീഡിയോയിൽ. മകം നക്ഷത്രജാതരെ സംബന്ധിച്ച് അവരുടെ ആറാമത്തെ ദശാകാലം രാഹുർ ദശാകാലമാണ്. അവർ ജനിക്കുന്നത് കേതുർ ദശാകാലത്തിലാണ്. കേതുർ ദശയുടെ കാലാവധി എന്ന് പറയുന്നത് ഏഴ് വർഷമാണ്. അത് ജനന സമയത്തെ ആശ്രയിച്ച് നമ്മൾ കണക്കൂട്ടിയെടുത്താൽ മാത്രമേ കേതുർദശ പൂർണ്ണമായിട്ടും ഏഴ് വർഷം കിട്ടുമോ ഏഴ് ദിവസം കിട്ടുമോ എന്നൊക്കെ നമുക്ക് കണക്കൂട്ടിയെടുക്കാൻ പറ്റും. നമ്മളിപ്പം പൊതുവേ ഒരു മകം നക്ഷത്ര ജാതരെ സംബന്ധിക്കുന്ന ദശാകാല ഫലം പറയുമ്പോൾ കേതുർദശ കൃത്യമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഒരു ഏകദേശ കണക്കെന്ന രീതിയിൽ കേതുർദശ മൂന്നര വർഷം എന്നാണ് നമ്മൾ ഇവിടെ കണക്ക് കൂട്ടുന്നത്. അതിനുശേഷം ശുക്രൻ ഇരുപത് വർഷം വരുന്നു. അപ്പോൾ മൂന്നര വയസ്സ് മുതൽ ഇരുപത്തിമൂന്നര വയസ്സ് വരെ ശുക്രദശാകാലമാണ്. ഇരുപത്തിമൂന്നര വയസ്സ് മുതൽ ഇരുപത്തിയൊൻപതര വയസ്സ് വരെ സൂര്യദശാകാലമാണ്. ഇരുപത്തിയൊൻപതര മുതൽ മുപ്പത്തിയൊൻപത് ഒരു മുപ്പത്തൊമ്പതര നാൽപ്പത് വരെ ചന്ദ്രദശാകാലമാണ്. നാൽപ്പത് മുതൽ നാൽപ്പത്തിയേഴ് വരെ ചൊവ്വാദശാകാലവുമാണ്. ഈ കാലഘട്ടം കഴിഞ്ഞ് ഏകദേശം നാൽപ്പത്തിയാറ് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെ രാഹുർ ദശാകാലമാണ്. രാഹുർ ദശാകാലം എന്ന് പറയുന്നത് പതിനെട്ട് വർഷമാണ്. അപ്പോൾ നാൽപ്പത്തിയാറര വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള രാഹുർ ദശാകാലം മകം നക്ഷത്രത്തെ സംബന്ധിച്ച് പൊതുവെ ഗുണകരമായിരിക്കാനാണ് സാധ്യത. സർവസാധക ദശ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പൊതുവെ രാഹുർ ദശാകാലത്തിലുള്ള ചെറിയ ചെറിയ ദോഷഫലങ്ങളെല്ലാം കൂടെ കണക്കിലെടുത്ത് കഴിഞ്ഞാലും രാഹുർ ദശാകാലം എന്ന് പറയുന്നത് പൊതുവെ ഗുണകരമായിരിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങളാണോ അതോ ദോഷഫലങ്ങളാണോ രാഹുർ പ്രദാനം ചെയ്യുക എന്ന് ചോദിച്ചാൽ ഏതൊരു മകം നക്ഷത്ര ജാതൻ്റെയും ജാതകത്തിൽ ജാതകപ്രകാരം രാഹുർ ശുഭനോ അശുഭനോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും രാഹുർ ദശാകാലത്തിലെ ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ ഇടയുള്ളത്. അപ്പോൾ മകം നക്ഷത്രജാതരെ സംബന്ധിച്ച് നാൽപ്പത്തി ആറ് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള രാഹുർ ദശാകാലം അത് ശുഭനായിട്ടുള്ള രാഹുറാണെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ഗുണഫലങ്ങളാണ് ലഭിക്കാനിടയുള്ളത് നമുക്കാദ്യം നോക്കാം. ശുഭനാണ് രാഹുറെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളുണ്ടെങ്കിൽ, കോടതി വ്യവഹാരങ്ങളുണ്ടെങ്കിൽ അവയിൽ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യാഭിവൃദ്ധി കൊണ്ട് ധനാഗമം ഉണ്ടാകും. നിധി കിട്ടുക അല്ലെങ്കിൽ ഭാഗ്യക്കുറി വീഴുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ധനാഗമം, നമ്മൾ അധ്വാനിക്കാതെയുള്ള കുറച്ചധികം ധനം നമ്മുടെ കൈവശം വരേണ്ടുന്ന ഒരു സാഹചര്യം. ഇത് കമ്മീഷൻ ഏർപ്പാടിലൂടെയാവാം, ഏതെങ്കിലും ഭാഗ്യ വിഷയങ്ങളിലൂടെയാകാം, ഏതെങ്കിലും തരത്തിലുള്ള സംഭാവനകളിലൂടെയോ സഹായങ്ങളിലൂടെയോ ഒക്കെ തന്നെ കൂടുതൽ ധനം കൈവശം വരേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടാവാം.
നീരുവീഴ്ച രോഗങ്ങൾ തുടർച്ചയായിട്ടുണ്ടാകാനിടയുണ്ട്. അതുപോലെ തന്നെ ഉന്നത സ്ഥാനമാന ലബ്ധി പ്രതീക്ഷിക്കാം. പൊതുരംഗത്തോ രാഷ്ട്രീയ രംഗത്തോ ഒക്കെ പ്രതീക്ഷിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഉദ്യോഗത്തിൽ ഇരിക്കുന്നവരാണെങ്കിലും അവർ പ്രതീക്ഷിക്കാത്ത ഒരു കൂടുതൽ അധികാരങ്ങൾ, പ്രത്യേകിച്ച് നിയമ നീതിന്യായ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അഡ്വക്കേറ്റ്സ്, ജഡ്ജസ് പോലെയുള്ളവർക്കൊക്കെ സ്ഥാനക്കയറ്റം, അതുപോലെ തന്നെ ലോകം ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ പറ്റുക, വിധിന്യായം പ്രസ്താവിക്കാൻ പറ്റുക, തീരുമാനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക, ഇങ്ങനെ വളരെ അത്ഭുതകരമായ അല്ലെങ്കിൽ വളരെയേറെ ലോകശ്രദ്ധയെ ആകർഷിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെ അവർ കടന്നു പോകേണ്ടി വന്നാൽ പോലും അതിലവർക്ക് വിജയം പ്രതീക്ഷിക്കാം. വിവാദമായേക്കാവുന്ന ചില കണ്ടുപിടുത്തങ്ങൾ അവർ നടത്തിയേക്കാൻ നടത്തിയേക്കാനിടയുണ്ട്. കുടുംബപരമായിട്ടാണെങ്കിലും ഒരുപാട് വിപുലീകരണങ്ങൾ, സഹോദരങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ സ്വത്ത് ഭാഗം വയ്ക്കുക, പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളുടെ ക്രയവിക്രയം നീതിപൂർവ്വം നടത്തുക, ഇങ്ങനെയൊക്കെ വളരെ ഗുണകരമായ തലത്തിലായിരിക്കും രാഹുർ ദശാകാലത്തിൽ ശുഭനായിട്ടുള്ള രാഹുറിൻ്റെ ഒരു ദശാകാലത്തിലുള്ള അനുഭവം വരിക. അതിൽ പ്രത്യേകിച്ച് അധ്വാനിക്കാതെയുള്ള ധനം കൈവശം വരിക. ഇതിന് നമ്മുടെ ശ്ലോകങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ രാഹുർ ദശാകാലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജ്യോതിഷപരമായിട്ടുള്ള മഹർഷിമാരുടെ ശ്ലോകങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നിധി കിട്ടുക എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. നിധി കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനലബ്ധിയാണ് ആ ഒരു ശ്ലോകത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിധി കിട്ടുക എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു വരാനിടയുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിദേശയാത്ര തരപ്പെട്ട് കിട്ടാനിടയുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടന്നു മാറാനിടയുണ്ട്. സ്ത്രീ പ്രജാലാഭം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രണയ വിഷയങ്ങൾ വിജയിക്കുക, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ പോലെയുള്ള പരസ്ത്രീ ഗമനം, പരപുരുഷ ഗമനം, ഇവ ഇവ കൊണ്ടൊക്കെ ഗുണഫലങ്ങളുണ്ടാവുക. തന്നിൽ താഴ്ന്നവരിൽ നിന്നും നേട്ടങ്ങളുണ്ടാവുക. തന്നിൽ താഴ്ന്നവരെന്ന് പറയുമ്പോഴത്തേക്കും ജ്യോതിഷപരമായിട്ടുള്ള ശ്ലോകങ്ങൾ രചിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ജാതീയമായിട്ടുള്ള വേർതിരിവൊക്കെ ഉണ്ട്. ആ കാലഘട്ടത്തിൽ, ഇന്നത്തെ കാലത്ത് നമ്മളതൊന്നും നോക്കാറില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും ഇതൊക്കെ രചിക്കപ്പെടുന്ന കാലത്ത് ജാതീയമായിട്ട് വേർതിരിച്ചുകൊണ്ട് ചില വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ചില ഒഴിവാക്കലുകളും ഒതുക്കപ്പെടലുകളുമുണ്ട്. ആ തരത്തിൽ തന്നിൽ താഴ്ന്നവരിൽ നിന്നോ അന്യമതസ്ഥരിൽ നിന്നോ ഉള്ള ധനാഗമം, തന്നിൽ താഴ്ന്നവരിൽ നിന്നോ അന്യമതത്തിൽപ്പെട്ടവരിലുമായിട്ടുള്ള ബന്ധം, വിവാഹബന്ധം, മൈഥുനാദി വിഷയങ്ങൾ, ഇവയുമൊക്കെ നല്ല രാഹുറിൻ്റെ ദശാകാലത്ത് പ്രതീക്ഷിക്കാവുന്ന ഫലങ്ങളാണ്. രാഹുർ ദശ എന്ന് പറഞ്ഞാൽ ശുഭനായിട്ടുള്ള രാഹുറാണെങ്കിൽ വ്യാഴദശയേക്കാൾ കങ്കേമമായിരിക്കും. സാധാരണ നമ്മൾ ജ്യോതിഷത്തിൽ ഏറ്റവും നല്ലതായിട്ട് പറയുന്നത് വ്യാഴദശകാലമാണ്. വ്യാഴദശയേക്കാൾ അതിഭയങ്കരമായിട്ടുള്ള സ്വത്ത് ലാഭം, ധനലാഭം, സൽകീർത്തി, പ്രാമാണികത്വം, അഭി എന്താ അന്തസ്സ് വർദ്ധിക്കുക, ഇവയൊക്കെ ഈ രാഹുർ ദശാകാലത്ത്, ശുഭനായിട്ടുള്ള രാഹുർ ദശാകാലത്തിൽ ജാതകന് അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളായിരിക്കും. ഇനി നീചനാണ് രാഹുർ എന്ന് വിചാരിക്കുക. ജാതകപ്രകാരം അത്ര ശുഭനല്ല രാഹുർ, വിപ്ലവകാരിയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിലുള്ള ഫലങ്ങളെന്ന് പറയുന്നത് തുടർച്ചയായിട്ട് ശരീരത്തിന് നീരുവീഴ്ച രോഗങ്ങളുണ്ടാകും. നീരുവീഴ്ച രോഗങ്ങളെന്ന് പറയുന്നത് ഏറ്റവും ചെറുതാണ്. അതിൽ കവിഞ്ഞ് നടീഞ്ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട് സ്ട്രോക്ക് പോലെയുള്ള രോഗങ്ങൾ, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള രോഗങ്ങൾ വരെ വരാം. വാഹന അപകടങ്ങൾ രാഹുർ ദശ അല്ലെങ്കിൽ രാഹുർ നീചനാണെങ്കിൽ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൽ വിവാദങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട് വിവാഹ വിവാദങ്ങളുണ്ടാകാം, കാരാഗ്രഹവാസമുണ്ടാകാം, നിയമപരമായിട്ടുള്ള പ്രതികൂലതയുണ്ടാവാം, തൊടുന്നതെല്ലാം പ്രശ്നങ്ങളായിട്ട് പരിണമിക്കാം. വിഷാഗ്നി ഭയം, വിഷജന്തുക്കളിൽ നിന്നോ അഗ്നിയിൽ നിന്നോ ഭയവും പ്രതീക്ഷിക്കണം. ഇതുകൂടാതെ പരസ്ത്രീ സംസർഗം, അന്യമതത്തിലോ അന്യജാതിയിലോ പെടുന്ന വ്യക്തികളുമായിട്ട് സംഗമമോ സംസർഗമോ ഉണ്ടാവണം. ദുഷ്ടൻ ദുഷ്ടന്മാരുമായിട്ടുള്ള വിരോധം, എന്തിനും പോന്നവരുമായിട്ടുള്ള വിരോധവും കലഹവും, അങ്ങനെ ഒരു വലിയ വിപ്ലവകരമായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ശാരീരികമായിട്ട് സ്വസ്ഥതയില്ല, മാനസികമായിട്ട് സ്വസ്ഥതയില്ല, നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരും. മറ്റുള്ളവരിൽ നിന്നൊക്കെ ഭ്രഷ്ട് കൽപ്പിക്കുന്ന തരത്തിൽ പല കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, പല കാര്യങ്ങൾ പറയേണ്ടി വരും. ഒരു തരത്തിലും ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥയായിരിക്കും. അപ്പം ഈ ഒരു ദശാകാലം എന്ന് പറയുന്നത്, രാഹുർ ദശാകാലം എന്ന് പറയുന്നത് മകം നക്ഷത്രജാതരെ സംബന്ധിച്ച് ഇവർക്ക് ഒരു നാൽപ്പത്തിയാറ് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള കാലയളവിലാണ് ഈ ദശാകാലം സംഭവിക്കുക. ഈ ദശാകാലത്തിൽ ശുഭനായിട്ടുള്ള രാഹുർ വളരെയേറെ ഗുണങ്ങൾ നൽകുമെന്ന് പറയുമ്പോൾ തന്നെ രാഹുർ ശുഭനാണെങ്കിലും അശുഭനാണെങ്കിലും തന്ത്രങ്ങളിലൂടെയും കുതന്ത്രങ്ങളിലൂടെയും വളഞ്ഞ വഴികളിലൂടെയുള്ള കാര്യസാധ്യം രാഹുർ ദശാകാലത്തിൽ സ്വാഭാവികമായിരിക്കും. നേരായ വഴിയിലൂടെ ആയിരിക്കില്ല ആ സമയത്ത് യാത്ര ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു രഹസ്യം ഒളിപ്പിച്ചുകൊണ്ടുള്ളൊരു യാത്രയായിരിക്കും, അല്ലെങ്കിൽ രഹസ്യ വഴികളിലൂടെയുള്ളൊരു യാത്രയായിരിക്കും. ചുരുക്കത്തിൽ രാഹുർ ദശാകാലം ശുഭനായിട്ടുള്ള രാഹുർ വളരെ മഹത്തരമായിട്ടുള്ള ഫലങ്ങൾ നൽകുമ്പോൾ അല്പം നീചനായിട്ടുള്ള രാഹുർ അല്ലെങ്കിൽ നീചനായിട്ടുള്ള രാഹുർ എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിഷയങ്ങളും തീർക്കും. മാനസികമായിട്ട് നമ്മളുടെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തും. എത്ര കന്യകയാണെങ്കിലും അവൾ കന്യകയല്ല, അവൾ പിഴച്ചവളാണെന്ന് രാഹുർ ദശാകാലത്തിൽ മുദ്ര കുത്തപ്പെടാം. ഒരുപക്ഷെ അവരെ മനസാവാച കർമ്മണ ഈ തെറ്റൊന്നും ചെയ്യാത്തവരായിരിക്കാം. പുരുഷന്മാരെ സംബന്ധിച്ചും എത്രയേറെ ഏകപത്നി വ്രതക്കാരനാണെങ്കിലും രാഹുർ ദശാകാലത്ത് ഏതെങ്കിലും മ്ലേച്ഛ സ്വഭാവമുള്ളവരുമായിട്ട് സംസർഗം ചെയ്യുന്നത് കൊണ്ട് അവനും ഒരു സ്ത്രീ ലമ്പടനാണ് അല്ലെങ്കിൽ ഒരു ദ്രോഹിയാണ് എന്ന തരത്തിലേക്ക് മുദ്ര കുത്തപ്പെടുന്ന സാഹചര്യവും രാഹുർ ദശാകാലത്തിലുണ്ടാവാം. രാഹുർ ദശാകാലം ആരംഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഴജന്തുക്കളെ പതിവായിട്ട് യാത്രാമധ്യേ കാണാനിടയുണ്ട്. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴൊക്കെ വളരെ സൂക്ഷിക്കണം. അതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് രാഹുർ ദശാകാലത്താണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ കൊണ്ട് നിയമപരമായിട്ടുള്ള പ്രതിസന്ധിയിലാവുന്നതും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൊണ്ട് കരൾ, പിത്താശയം, ആമാശയം തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിൽ രോഗം ബാധിക്കുന്നത്. അപ്പോൾ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൊണ്ട് ഏറ്റവും കൂടുതൽ രോഗം ബാധിക്കുന്നത് രാഹുർ ദശാകാലത്തായിരിക്കും. ചീട്ടുകളി, പന്തയം പോലെയുള്ള കാര്യങ്ങളിൽ കുടുങ്ങി ധനം നഷ്ടമാകാൻ ഇടയുള്ളതും കൂടുതലായിട്ടും രാഹുർ ദശാകാലത്തിലായിരിക്കും. അതുപോലെ തന്നെ സ്ത്രീ സംസർഗം കൊണ്ട് ധനം നഷ്ടപ്പെടുന്നത് രാഹുർ ദശാകാലത്തിലായിരിക്കും. പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യ ബന്ധം കൊണ്ട് ധനം നഷ്ടപ്പെടുന്നതും രാഹുർ ദശാകാലത്തിലായിരിക്കും. സൽകീർത്തിക്ക് പകരം ദുഷ്കീർത്തി വരുന്നതും ലോകമെമ്പാടും നമ്മൾ മോശക്കാരാണെന്ന രീതിയിൽ പ്രചാരം നട ഉണ്ടാകുന്നതും രാഹുർ ദശാകാലത്തിലായിരിക്കും. നിയമപരമായിട്ടുള്ള പ്രതികൂലത ഉണ്ടാകുന്നതും രാഹുർ ദശാകാലത്തിലായിരിക്കും. അപ്പോൾ രാഹുർ ദശാകാലം എന്ന് പറയുന്നത് വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ടും ഉണ്ടാകുന്നത് ലഹരി പദാർത്ഥങ്ങളോടുള്ള താല്പര്യം, വിഷയാസക്തി, സ്ത്രീ പുരുഷ വിഷയങ്ങളിലുള്ള അമിത ആസക്തി, അതൊരു പരിധിവരെ അവർക്ക് നിവർത്തിക്കുവാൻ വേണ്ടുന്ന രഹസ്യ സമാഗമത്തിന് അനുയോജ്യമായി ലഭിക്കുന്ന വേദികൾ, ഇവയൊക്കെ രാഹുർ ദശാകാലത്തിലെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ രാഹുർ ദശാകാലം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ വളരെയേറെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അനാവശ്യ ബന്ധങ്ങളിൽ പോയി ചാടാതിരിക്കുക. അതുപോലെ തന്നെ പ്രണയത്തിൻ്റെ പേരിലും പ്രേമത്തിൻ്റെ പേരിലും പിന്നെ പരസ്പര ആകർഷണത്തിൻ്റെ പേരിലുമൊക്കെ വലിയ വലിയ സംഖ്യകൾ കടം കൊടുക്കാനും അല്ലെങ്കിൽ അത് അവരെ വിശ്വസിച്ച് ധനം മുടക്കാനും ഒക്കെ പോകാതിരിക്കുന്നതാണ് ഈ കാലഘട്ടത്തിൽ ബുദ്ധി. രാഹുർ എന്ന് പറയുന്നത് തന്നെ ഒരു അസുരനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു പിന്നെ പാമ്പിൻ്റെ ഉടലോടുകൂടിയ ഒരു അസുരനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയാണോ ആ പാമ്പ് എഴഞ്ഞെഴഞ്ഞ് മുന്നോട്ട് പോകുന്നത്, അതുപോലെയുള്ള ഒരു എഴഞ്ഞെഴഞ്ഞ് പോകേണ്ടുന്ന പല സാഹചര്യങ്ങളും ഈ ദശാകാലത്തിൽ നടക്കുന്നവർക്കും ഉണ്ടാകും. അപ്പോൾ രാഹുർ ദശാകാലം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ വാക്ക് തന്നെ, അവനവൻ്റെ പല്ല് തന്നെ, അവനവൻ്റെ നാക്ക് തന്നെ അവനവന് ദോഷം വരുത്തുന്ന അവസ്ഥയായിരിക്കും. പാമ്പിനെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം, എപ്പോഴും അത് അതിൻ്റെ നാവ് പുറത്തേക്കിട്ടാണ് പരിസരത്തിലെ എന്താണെന്ന് നിരീക്ഷിക്കുന്നത്, ഇര പിടിക്കുന്നത്. അപ്പോൾ ആ നാവും പല്ലും പാമ്പിന് എത്രത്തോളം ഗുണം ചെയ്യുന്നുമോ അതുപോലെ തന്നെ ആ പാ പിന്നെ പല്ലും നാവും ദശാകാലം അനുഭവിക്കുന്ന മനുഷ്യർക്കും ഗുണമോ ദോഷമോ ഉണ്ടാക്കി തീർക്കുവാനുള്ള സാധ്യതയും ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ രാഹുർ ദശാകാലത്തെക്കുറിച്ച് ഏകദേശ ചിത്രം ലഭിക്കുന്നതാണ്.
ഇനി രാഹുർ ദശയുടെ കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ വീഡിയോകൾ നമ്മൾ പുറകെ പുറകെ ഇടുന്നുണ്ട്. ഇനി ഇത്രയും പറയാൻ സ്ഥിതിക്ക് രാഹുർ ദശാകാലമാണെങ്കിൽ എന്താണ് അതിൻ്റെ ദോഷപരിഹാരം എന്ന് ചോദിച്ചാൽ, ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിലാണ് രാഹുറിൻ്റെ ഏറ്റവും കൂടുതൽ സ്വാധീനം ഭൂമിയിൽ വീഴുന്നതെന്നാണ് ജ്യോതിഷ വിശ്വാസം. തത്സമയം നീലയും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സർപ്പങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിലെ രാഹുറിനോ കഴിയുന്ന വഴിപാടുകൾ, എള്ളെണ്ണ സമർപ്പണം, വിളക്ക് കൊളുത്തൽ, പിന്നെ രാഹുർ പൂജ ചെയ്യുക തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയം കണക്കാക്കിക്കൊണ്ട് ഈ സർപ്പാകൃതിയിലുള്ള വെള്ളി കൊണ്ടുള്ള മോതിരം, സർപ്പാകൃതി ആയിരിക്കണം, അത് വെള്ളി കൊണ്ടുള്ളൊരു മോതിരം വിരലിൽ ധരിക്കുന്നതും നന്നായിരിക്കും. രാഹുർ ദശാകാലത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വാഹന ഉപയോഗത്തിൽ ശ്രദ്ധിക്കണം. എതിർലിംഗക്കാരുമായിട്ടുള്ള ഇടപെടൽ, വിവാദങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവനവൻ്റെ വ്യക്തിത്വവും അവനവൻ്റെ ഒരു അന്തസ്സും കേവല നൈമിഷിക സുഖത്തിന് വേണ്ടിയിട്ട് അടിയറ വെക്കുന്ന രീതിയിൽ പോയി ചെന്ന് ഭവി എന്താ പറയുക ചെന്നൊരു കെണിയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ രാഹുർ ദശാകാലത്ത് നമ്മൾ പലരുടെയും ജാതകം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു വസ്തുത, പ്രണയത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പേരിൽ അവരവരെ തന്നെ സമർപ്പിക്കുന്ന അവസ്ഥകളുണ്ടാകും. ഈ പറയുന്ന ശാരീരികമായിട്ടുള്ള താല്പര്യം കഴിഞ്ഞാൽ അവിടെ അവരുടെ സ്നേഹത്തിനോ പ്രേമത്തിനോ പ്രതിഫലമായിട്ട് ധനം വച്ചു നീട്ടപ്പെടുന്ന അവസ്ഥയും ധനം വാങ്ങിക്കേണ്ടി വരുന്നൊരവസ്ഥയും, മനഃപൂർവ്വം അങ്ങനെ പോകുന്നതല്ല, അത് പുരുഷൻ സ്ത്രീയോടായാലും സ്ത്രീ പുരുഷനോടായാലും ഇങ്ങനെയും ചെയ്യേണ്ടുന്ന ഒരു മ്ലേച്ഛകരമായ ഒരവസ്ഥയിലേക്കും രാഹുർ കൊണ്ടുവെത്തിക്കാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഏത് തരത്തിലുള്ള ബന്ധങ്ങളിൽ അകപ്പെടുമ്പോഴും അതിൽ ധനത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഭാവിയിൽ അത് ദുഷ്കീർത്തി വരുത്തുന്നതാണെങ്കിൽ അത്തരം ബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അമിതാവേശമോ അതിസാഹസികതയോ കാണിക്കാതിരിക്കുക. എന്തിനേറെ രാഹുർ ദശാകാലത്ത് ഒരു മരത്തിൻ്റെ താഴത്ത് നിന്നാൽ മരക്കൊമ്പൊടിഞ്ഞ് വീണ് അപകടം സംഭവിക്കുന്നത് പോലും രാഹുർ ദശയിൽ വരാം. വിഷജന്തുക്കളിൽ നിന്നുള്ള ശല്യം രാഹുർ ദശയിൽ ബാധിക്കാം. ഇവയൊക്കെ രാഹുർ ദശാകാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം മകം നക്ഷത്രജാതരെ സംബന്ധിച്ച് നമ്മൾ എടുത്തു പറഞ്ഞാൽ നാൽപ്പത്താറ് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള കാലം അവരവരുടെ അനുഭവഫലം എന്താണെന്ന് മനസ്സിലാക്കുക. അതിൽ മോശം ഫലങ്ങളാണെങ്കിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക. നല്ല ഫലങ്ങളാണെങ്കിലും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും രാഹുർ ദശാകാലം. രാഹുർ എപ്പോഴാണ് എവിടെ ഇരുന്നാണ് ഒരു പണി തരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് രാഹുർ ദശാകാലത്ത് വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം, ഈശ്വരഭജനം വേണം. നേരത്തെ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള വഴിപാടുകളും പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് നമുക്ക് ഈ ചെറിയ വീഡിയോയിലൂടെ ചെറുതായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള സംശയങ്ങൾ നിവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ പ്രേക്ഷകരും കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. ഒൻപത് രണ്ട് എട്ട് എട്ട് ഒന്ന് ഒന്ന് അഞ്ച് ആറ് നാല് നാല്, തൊണ്ണൂറ്റി രണ്ട് എൺപത്തിയെട്ട് പതിനൊന്ന് അൻപത്തിയാറ് നാൽപ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ സമയം പോലെ നോക്കിയിട്ട് മറുപടി നൽകുന്നതാണ്. വളരെ വേഗത്തിൽ ഇട്ടാൽ ഉടനെ തന്നെ മറുപടി തരാൻ പറ്റില്ല. ഓരോരുത്തർ ഓരോരോ തിരക്കുകൾ നിങ്ങളെപ്പോലെ മറ്റുള്ളവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒഴിയുന്ന സമയത്ത് അതിൽ നൽകാൻ പറ്റുന്ന മറുപടികൾ നൽകുന്നതിൽ വിരോധമില്ല എന്നും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.